സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ഹോസ്ദുർഗ് സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. kanhangad നഗരസഭാ ടൗൺ ഹാളിൽ ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഹോസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെയും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. kanhangad ടൗൺ ഹാളിൽ നടന്ന പരിപാടി kanhangad ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡ്രൈവറുടെ ജോലി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഡോക്ടർക്ക് സമാനമായ ഒരു ജോലിയാണ്. കാരണം നമുക്കൊരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ സമീപിക്കുമ്പോൾ ആ ഡോക്ടറെ വിശ്വസിച്ച് നമ്മൾ അദ്ദേഹത്തെ സമീപിക്കുകയാണ്. കാരണം എൻ്റെ അസുഖം അദ്ദേഹം മാറ്റിത്തരും എന്നൊരു വിശ്വാസത്തോടെയാണ് നമ്മൾ ആ ഡോക്ടറെ സമീപിക്കുന്നതും അദ്ദേഹം തരുന്ന ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെ അദ്ദേഹത്തെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൽ അത് കയറുന്ന പാസഞ്ചേഴ്സ്, അത് കുട്ടികളായാലും വലിയവരായാലും, നിങ്ങളവരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേർക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ, അല്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് നിങ്ങളുടെ വാഹനത്തിലേക്ക് അവർ കയറുന്നത്. ഒരു ഡോക്ടറായാലും ഒരു ഡ്രൈവറായാലും ജീവനാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഡ്രൈവറുടെ ജോലി എത്ര കണ്ട് പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് ഞാൻ പറയുന്നത്.
ഹോസ്ദുർഗ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അജയകുമാർ എ അധ്യക്ഷത വഹിച്ചു. Kasaragod R T O enforcement motor vehicle inspector Premarajan K V class എടുത്തു. ഹോസ്ദുർഗ് inspector Anoop Kumar, assistant motor vehicle inspector Haris എന്നിവർ സംസാരിച്ചു. S P G coordinator assistant sub inspector Pradeepan Kotholi സ്വാഗതവും ജനമൈത്രി വോളണ്ടിയർ അനീഷ് മണ്ണട്ട നന്ദിയും പറഞ്ഞു. സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ നൂറിലധികം ഡ്രൈവർമാർ ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Kanhangad.